ഏറ്റ വെട്ടം അത് അടിക്കാരി.
ആ റബ്ബറെ പോയി ഇടിക്കില്ലേ, വെട്ടം നല്ലല്ലോ അടിച്ച്.
ഇങ്ങോട്ട് വരുമോ?
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ആന വരുന്നു, ഓടിക്കോ.
ഇങ്ങനെ വരുന്നേ, പൊക്കോ.
അല്ലല്ല, അതിന്റെ വഴിയെ പോവാ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാട്ടാന ഊരാമ്പാറയിൽ എത്തിയിരിക്കുന്നു. നമുക്ക് കാട്ടാനയുടെ വിശേഷങ്ങൾ കാണാം. ധാരാളം ആളുകൾ ആനയെ കാണുവാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. റോഡിൽ കൂടെയൊക്കെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നു. ഇപ്പോൾ കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് കാട്ടാന എത്തിയത് വൈകുന്നേരം 7:30 കൂടിയാണ്. ചിറ്റാറിൽ നിന്നും സീതത്തോട്ടിലേക്കും അതുപോലെ സീതത്തോട്ടിൽ നിന്നും ചിറ്റാറിലേക്കും ധാരാളം ആളുകൾ ജോലി കഴിഞ്ഞ് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്താണ് കാട്ടാനകൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. ധാരാളം ആളുകൾ ദിവസവും വൈകുന്നേരം ഇവിടെ എത്താറുണ്ട് കാട്ടാനകളെ കാണുവാൻ വേണ്ടി. ദാ ഇപ്പോൾ 7:30. ഫോറസ്റ്റുകാർ ആനയെ വാച്ച് ചെയ്ത് റോഡ് ക്രോസ് ചെയ്യാറായപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്യുവാൻ വേണ്ടി അവർ എത്തിയിരിക്കുന്നു. അവർ റോഡിന് മുകൾ ഭാഗത്ത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വാഹനങ്ങൾ കടത്തിവിടാതെ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ താഴെയും വാഹനങ്ങളെ നിയന്ത്രിക്കുവാൻ ഫോറസ്റ്റുകാർ നിൽപ്പുണ്ട്. ദേ കാശിനാഥൻ ബസ് എത്തിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ആന വരുന്നു, ഓടിക്കോ.
വീട് കൂടുതലാ, മാറിന്നോ, സ്പീഡിന്നോ, സ്പീഡിന്നോ, മാറിന്നോ. വീട് കൂടുതലാ, ഇങ്ങനെ വരുന്നേ, പൊക്കോ.
അല്ലല്ല, അതിന്റെ വഴിയെ പോവാ. അടിക്ക് വെട്ടമടിക്ക്.
വഴി നിൽക്കാതിരിക്കാൻ ആൾക്കാർ നിൽക്കുന്നത്. അടി അവിടെ ലൈറ്റ് കൈ വെച്ചല്ലേ വഴി കാണിച്ചു തട്ടി വീണ് മുഴുവൻ. ഏറ്റ വെട്ടം അത് അടിക്കാരി.
ആ റബ്ബറെ പോയി ഇടിക്കില്ലേ, വെട്ടം നല്ലല്ലോ അടിച്ച്.
ഇവിടം വരെ വന്നത് നാലഞ്ചാം ബൾബ് കൊണ്ടല്ലേ.
ആ അതാ.
അങ്ങോട്ട് കയറി പോലെ അത് പോട്ടെ.
ഓ നിന്നു നിന്നു, ഇല്ല. ഓ അങ്ങനെ പോകത്തില്ല അത്. പോലെ ആ പോക്കോ, ദേഷ്യപ്പെട്ടാ പോന്നേ. വാ ഇന്തി വാ, തിങ്ങോനെ ഷോ കഴിഞ്ഞു, ഷോ കഴിഞ്ഞു.
ഞാൻ തിരിഞ്ഞ് പെട്ടെന്ന് ആരെ നോക്കിയാ എന്തിനാ നോക്കി ഇങ്ങോട്ട് വരുന്നുണ്ട്.
നേരെ നടന്നു ഞാൻ ക്യാമറ കറക്റ്റ് ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടോ?
ഞാനുണ്ടല്ലോ.
എന്റെ ക്യാമറ കറക്റ്റ് ഉണ്ട്.
പക്ഷെ ഒത്തിരി.
അതോടെ പിന്നെ എന്നും ആനെ കണ്ടു വന്ന് കയറി നിൽക്കുകയാണ് ഇവിടെ. ഞാനിപ്പോ.